നമ്മളിന്ന്
താത്തുടിക്ക്
ജോലിയൊക്കെ കഴിഞ്ഞിട്ടിപ്പം വന്നോളൂ. വന്നിപ്പം വന്ന് കയറിയതുള്ളൂ വീട്ടിൽ. അപ്പം നല്ല മഴയായിരുന്നു ഇവിടെ, നല്ല മഴയായിരുന്നു.
പൊക്കില്ലല്ലോ.
പൊക്കമില്ല പൊക്കമില്ല, അവിടെ തന്നെ നിന്നാൽ മതി. അപ്പം ഇപ്പം നമ്മൾ വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു.
സാധനങ്ങളെല്ലാം മേടിക്കാൻ കടയിൽ കയറി.
കുറച്ച് സാധനം ഒന്നുമില്ല, ഒരു മസാല മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ചിക്കൻ ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കത്തില്ലേ, അങ്ങനത്തെ ഒരു ചിക്കൻ മേടിച്ചായിരുന്നു.
കാണിക്ക്.
അപ്പം അതൊക്കെ മേടി. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാനും ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഇതൊക്കെ ഇവിടെ അര കിലോ ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്ത് കിട്ടുന്ന ചിക്കന് നൂറ്റി മുപ്പത് രൂപ അല്ലേ?
വെള്ളത്തിലിട്ടേക്കുവാണ് കേസ് കേട്ടോ. നൂറ്റിമുപ്പത്.
ഇപ്പം നമുക്ക് ശരിക്കും ചിക്കൻ്റെ വില അറിയില്ല. നൂറ്റി മുപ്പത് രൂപ അര കിലോ ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്നതിന്. കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ട്, ചായ ഇട്ടു.
അരി ഇനി
ഞാൻ ചായ പാൽ ചായ കുടിക്കാത്തതുകൊണ്ട് കുഞ്ഞാവ ചായ ഇട്ടിരിക്കുന്നു.
ഞാൻ എനിക്ക്
എനിക്കെവിടെ കട്ടനെവിടെ?
കട കിട്ടുതരാം.
ഇത് രണ്ടെണ്ണം ഇട്ട് വെച്ചേക്കുന്നത്.
രണ്ട് ഗ്ലാസ്സിലിട്ടതാ എനിക്ക് വേണ്ടി കുടിക്കാൻ.
എനിക്ക് വേണ്ട രണ്ട് ചായ, ഇത് അമിതമാണ്, തടി കുറയുന്നില്ല. ചായയൊക്കെ രണ്ട് ചായയൊക്കെ കുടിക്കാം.
ചെറിയ ഗ്ലാസ്സിലാണ്, വെറുതെ പാല് കളയല്ലോ ഓർത്ത് ചായ ഇട്ടത്.
അരിയിടാനുള്ള പരിപാടിയാണ്.
അരി ഇടണം, അരി കഴുകാൻ പോകും. ആ പാത്രം കഴുകിച്ചാ അരി കഴുകുന്ന ആ ചെറിയ
ഏതേതാ
അല്ല, അരി കഴുകാനുള്ള ആ സോസ് അത് മൊത്തം.
അതത്രയും വേണ്ട, പകുതി രണ്ടു പേർക്ക് അത്ര
രണ്ടു പേർക്കുള്ളതാണ്.
അത് മതി മതി മതി, പോരാ, ഇച്ചിരി കൂടെ വേണം കേട്ടോ.
ഓ, ഇത്ര ഉള്ളു.
അത് മതി അത് മതി, അത് കൂടുതലാ. അത് പിന്നെ മിച്ചം വന്ന് രാവിലെ കഴിക്കാം.
അതിനുവേണ്ടി
ബസ് കയറുന്നപ്പോൾ അന്യ മഴയായിപ്പോയി, നനഞ്ഞു കുളിച്ചു.
ഞാൻ വന്നത് തന്നെ ചിക്കൻ കഴുകുന്നു. ചിക്കൻ കഴുകിത്താ വറക്കണം.
ചിക്കൻ ഞാൻ കഴുകണം.
ചിക്കൻ ചിക്കൻ കഴുകണം, അരി ഞാൻ കഴുകും.
എന്നും എന്നും വൈകുന്നേരം വന്ന് മല്ലുപണിയും കൂടാണ്. ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നു. വല്ല തട്ടുകടയിൽ നിന്ന് വല്ല ദോശയും കഴിച്ച് മര്യാദയ്ക്ക് വന്ന് കിടന്ന് ഉറങ്ങണ്ട.
അപ്പോൾ നമ്മൾ അരി ഇടാൻ പോവാ.
ചായ ചായ അത് ഓഫ് ചെയ്തോ?
ഇനിയാണ് എൻ്റെ പരിപാടി, ചിക്കൻ കഴുകാനുള്ള പരിപാടി. പണിയെടുത്ത് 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 പണിയെടുത്തോണ്ടേ.
വറുക്കണം ചിക്കൻ. എണ്ണയുണ്ടോ?
ഉപ്പിടും.
നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഇനി നമ്മൾ മസാല, ചിക്കൻ മസാല പറ്റുന്നു.
ഈ ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കുന്ന വറുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇത് കുറച്ച് നേരം സെറ്റാകാൻ വെക്കാം.
ഉണ്ടോ നോക്കണേ.
എന്നിട്ട് നമുക്ക് വറുക്കാം. വറുത്ത് കഴിഞ്ഞിട്ട് കറി ഉണ്ടാക്കാം.
ഉണ്ടോ?
നമുക്ക് വറുത്താലോ? അങ്ങനെ ഇപ്പം മസാല പറ്റി വെച്ച ചിക്കൻ നമുക്കെടുത്ത് വറുക്കാം. എണ്ണ അങ്ങ് തിളച്ചോട്ടെ. നമ്മൾ ചിക്കൻ
വറുത്ത് വെച്ചു,
വറുത്ത് വെച്ചേക്കാണ്. നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കാനുള്ള പരിപാടിയാണ്.
വഴറ്റി.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
ചോറ് വേണം.
എന്തോ നോക്കിയേ, ഇപ്പൊ ആക്കണ്ടേ? എല്ലാം തോന്നുന്നു. ആ, എന്തോ തോന്നുന്നു. എന്തോ വറുത്ത്. കുറച്ചെണ്ണ മതി നമ്മൾ ഒഴിക്കുന്നത്. നമ്മളിതിൻ്റെ ഉള്ളി തട്ടിയിടും.
നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചേക്കാണ്.
ഇനിയിപ്പം പൗഡർ ഇട്ടോ, മസാല ഇട്ടോ. പോണോ? കുളിക്കണ്ടേ?
ചോറണം, കുളിക്കാം, കുളിച്ചിട്ട് ചോറണം.
ആ, കുളിച്ചു വന്നോ.
നമ്മൾ ഏകദേശം ചോറ് വറുത്തിട്ടുണ്ട്. വറുത്ത് ഇങ്ങനെ തടയെടുക്കണം. പിന്നെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്.
ആ, എത്തിക്കാം, മതി.
റെഡിയല്ല, ഇച്ചിരി കൂടെ റെഡിയാകാനുണ്ട്. പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാം.
ചിക്കൻ കറി.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ ചിക്കൻ കറി റെഡി. പിന്നെ നമുക്ക് അച്ചാറ്, ചമ്മന്തിപ്പൊടി, നമ്മുടെ ചോറ്, ഇത്രയാണ് ഇന്നത്തെ ഫുഡ്. അപ്പം വെള്ളം വെള്ളം വിളമ്പോ.
വിളമ്പട്ടെ.
സമയം കണ്ടോ മോനെ, പന്ത്രണ്ട് മണിയായി. അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്.
നമ്മൾ വന്ന് താമസിച്ച് വന്നതുകൊണ്ടാണ് ഫുഡ് ഇപ്പം കഴിക്കുന്നത് കേട്ടോ.
നമ്മുടെ ചിക്കൻ കറി, ഇത് കറിയല്ല, ഇത്
ചെമ്മീൻ ചമ്മന്തി പൊടി.
ചമ്മന്തിപ്പൊടി, ചെമ്മീനാണ്, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. പിന്നെ ഇച്ചിരി അച്ചാറ് തീർന്നു, അച്ചാറൊക്കെ തീർന്നു. ഉള്ളതിങ്ങോട്ട് ഇട്ടേക്കാം. ഒരു ഇച്ചിരി ചിക്കൻ, ഇച്ചിരി ചമ്മന്തി, ഇച്ചിരി അച്ചാറ് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ ഒരു ഉരുള എടുത്തിട്ട് കഴിക്കും.
ഞാനും കഴിച്ചു നോക്കട്ടെ.
ഉം.
അടിപൊളി. കഴിക്കാം.
ഉം.
ഉം.
എങ്ങനെയുണ്ട്?
ചോറുണ്ടിട്ട് കാണാം.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം.
പിന്നെ.
ആളെ വീഡിയോ വരെ കാണുന്നവരെ.